മലയാള സിനിമയിൽ ഇപ്പോൾ നോക്കുമ്പോൾ ഏറ്റവും ഹൈപ്പുള്ള ചിത്രമാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് mohanlal നായകനാകുന്ന empuraan എന്ന ചിത്രം. ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം എത്താൻ പോകുന്ന ഒരു ഇന്റർനാഷണൽ ലെവൽ ചിത്രം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കണ്ടന്റുള്ള ചിത്രമാണ് empuraan. അതുകൊണ്ട് തന്നെ ചിത്രത്തെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകരിലുമുണ്ട്. ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അടുത്ത ഷെഡ്യൂൾ ചിത്രത്തിൻ്റെതായി തുടങ്ങാൻ പോവുകയാണ്. മലയാളത്തിലിറങ്ങിയ വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു ലൂസിഫർ. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ mohanlal നായകൻ. പ്രഖ്യാപനം മുതൽ തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടുകയും ചെയ്തു. 2019 ഇറങ്ങിയ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. രണ്ടാം ഭാഗമായ empuraan പ്രഖ്യാപിച്ചതോടെ വീണ്ടും ആരാധകർ ആവേശത്തിലായി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കാറുള്ളത്. ചിത്രത്തിലെ താരങ്ങളുടെ വിവരമൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ടൊവിനോ തോമസ് അടക്കമുള്ള താരങ്ങൾ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് ആരാധകരുടെ പ്രതീക്ഷ തെറ്റിയതുമില്ല. പൃഥ്വിരാജും ടൊവിനോ തോമസും ഇന്ദ്രജിത് സുകുമാരനും ഒക്കെ ചിത്രത്തിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എമ്പുരാനെ കുറിച്ച് ചോദിക്കുമ്പോൾ ടൊവിനോ സ്ക്രിപ്റ്റ് എന്റെ കയ്യിൽ ഉണ്ടെന്ന് പറയാറുണ്ടെന്ന് മാധ്യമപ്രവർത്തകർ പറയുന്നു. ഇതിനോട് പ്രതികരിക്കുകയാണ് ഇപ്പോൾ പൃഥ്വിരാജ്. ടൊവിനോയുടെ കയ്യിൽ സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങി വായിച്ചോളൂ എന്നും അതൊരു സാധാരണ സ്ക്രിപ്റ്റ് ആണെന്നും പൃഥ്വിരാജ് പറയുന്നു. ടൊവിനോയുടെ കയ്യിലുണ്ട് എമ്പുരാന്റെ സ്ക്രിപ്റ്റ്, നിങ്ങൾ വാങ്ങി വായിച്ചോളൂ. അങ്ങനെ ഞെട്ടിക്കുന്ന വലിയ പുതുമയുള്ള സ്ക്രിപ്റ്റ് ഒന്നുമല്ല. അതിന്റെ സ്ക്രിപ്റ്റ് വലിയ ഒന്നാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നിനും ശ്രമിക്കുന്നില്ലല്ലോ. ഹൈപ്പ് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ മേക്കിങ്ങിനെ കുറിച്ച് അറിയുമ്പോൾ പ്രേക്ഷകർ പോലും ഞെട്ടുന്നു എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഹൈപ്പും ഉണ്ടാകുന്നുണ്ട്. പറന്ന് ചിത്രീകരിക്കുകയാണ് empuraan. യുദ്ധരംഗങ്ങൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ടാങ്കുകൾ, ട്രക്കുകൾ, കോടികൾ വിലയുള്ള കാറുകൾ തുടങ്ങി അത്യപൂർവ പലതും നിറയുന്ന സിനിമയുടെ ലൊക്കേഷനുകൾ മിക്കതും മുൻപൊരിക്കലും സിനിമാ ചിത്രീകരണം നടക്കാത്ത സ്ഥലങ്ങളാണ്. അമേരിക്കയിലെ 5 സ്റ്റേറ്റുകളിലാണ് രണ്ടാം ഘട്ടം ചിത്രീകരിച്ചത്. UKയിൽ 3ഇടത്തും ചിത്രീകരിച്ചു. അടുത്ത ഘട്ടത്തിൽ ദുബായിലും അബുദാബിയിലും അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലെ 8ഇടത്തെങ്കിലും ചിത്രീകരിക്കും. 15 ലൊക്കേഷനുകളിൽ ചിത്രീകരിക്കുമെന്നാണ് ഇപ്പോഴുള്ള കണക്ക്. രാജ്യാന്തര താരങ്ങളും ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഒന്നാം ഘട്ടം ലേ ലഡാക്ക് എന്നിവിടങ്ങളിലെ മലനിരകളിലാണ് ചിത്രീകരിച്ചത്. ഡൽഹിയിലും മുംബൈയിലും ചെന്നൈയിലും ചിത്രീകരണം ബാക്കിയുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമാകും ചിത്രീകരിക്കുക. ഓരോ ഘട്ടത്തിന് ശേഷവും ഓരോ മാസത്തോളം സമയം ഇടവേളയുണ്ട്. വലിയ സെറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടിയാണിത്. 150 കോടി രൂപ ചെലവാണ് പ്രതീക്ഷിച്ചത് എങ്കിലും അതും കടന്നുപോയേക്കും. ആശീർവാദ് സിനിമയ്ക്ക് വേണ്ടി ആന്റണി പെരുമ്പാവൂരിനൊപ്പം രാജ്യത്തെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക കൂടി എത്തി എന്നതാണ് ശ്രദ്ധേയം. empuraan ഷൂട്ടിംഗ് ലൊക്കേഷൻ കണ്ടെത്താൻ മാത്രം പൃഥ്വിരാജ് ചെലവഴിച്ചത് നീണ്ട 18 മാസമാണ്. ലൂസിഫറിനെ പോലെ തിരുവനന്തപുരം, വണ്ടിപ്പെരിയാർ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലും എമ്പുരാന്റെ കഥ നടക്കുന്നുണ്ടെങ്കിലും എമ്പുരാനിൽ മറ്റൊരു ലോകമുണ്ടെന്ന് പൃഥ്വി പറയുന്നു. സിനിമയിൽ കാണുന്നത് പോലെ അതാത് രാജ്യങ്ങളിൽ തന്നെയാണ് ഇത്തരം രംഗങ്ങൾ ചിത്രീകരിക്കുന്നത്. ആ ഒറിജിനാലിറ്റിയാകും എമ്പുരാന്റെ പ്രധാന പ്രത്യേകത. 2019 ബ്ലോക്ക് ബാസ്റ്ററുകളിൽ ഒന്നായ ലൂസിഫറിന് ശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ mohanlal ഖുറേഷി അബ്രഹാമായി വീണ്ടും എത്തുന്നു. എമ്പുരാനിൽ മുണ്ടുമടക്കി കുത്തി അടിയുണ്ടാക്കുന്ന mohanlal ഇനെ നിങ്ങൾ കണ്ടെന്ന് വരില്ലെന്നും ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണോ താൻ ചെയ്യുന്നതെന്ന് ഇപ്പോൾ തനിക്ക് പോലും പറയാൻ പറ്റില്ലെന്നും പൃഥ്വിരാജ് പറയുകയുണ്ടായി. മുരളി ഗോപിയാണ് കഥയും തിരക്കഥയും. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സായ് കുമാർ, ബൈജു സന്തോഷ്, സാനി അയ്യപ്പൻ, സച്ചിൻ ഖേദേക്കർ എന്നിവരും ലൂസിഫറിൽ തുടർച്ചയായി തങ്ങളുടെ വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ആശീർവാദ് സിനിമാസിനു വേണ്ടി ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. സുരേഷ് ബാലാജിയും ജോർജി പയസും ചേർന്നുള്ള വൈഡ് ആംഗിൾ ക്രിയേഷൻസ് ആകും ലൈൻ പ്രൊഡക്ഷൻസ്. ബജറ്റോ റിലീസ് തീയതിയോ തീരുമാനിക്കാതെയാണ് ചിത്രീകരണമെന്നും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മലയാള സിനിമ എന്ന നിലയിൽ മാത്രമല്ല empuraan ആസൂത്രണം ചെയ്യുന്നത്. തിയേറ്ററിലും OTTയിലും വൻ ബിസിനസ് നടത്തുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ഹോളിവുഡ് ചിത്രത്തിന് സമാനമായ ലൊക്കേഷനും ചിത്രീകരണവുമാണ് ഈ ചിത്രത്തിനായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. മുൻനിര മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.